ഹായ്, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ എന്താ ഫേസ് കാണിച്ചു തുടങ്ങിയപ്പോൾ എല്ലാ വീഡിയോസിലും ഇപ്പൊ ഞാൻ വരുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. എന്താ പറയാ, രാവിലെ ഇന്നലെ മെനഞ്ഞാന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇല്ലായിരുന്നു. അല്ലാതെ നോർമലി ഇപ്പൊ ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ മാക്സിമം എല്ലാ വീഡിയോസും ഞാൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ചിലതൊക്കെ വേറെ നോക്കുമ്പോൾ എനിക്ക് സെറ്റ് ആവാത്ത പോലെ എനിക്ക് തോന്നും. അപ്പൊ ഞാൻ പറയും വേണ്ട, നമുക്കത് മാനിക്കിനിൽ ഇട്ടിട്ട് ചെയ്യാം. നമുക്ക് എപ്പോഴും നമ്മുടെ കംഫർട്ട് നമ്മൾ നോക്കുമല്ലോ. ഞാൻ എപ്പോഴും പറയും, നമുക്ക് ഡ്രസ്സിങ് എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടമാണ്. അപ്പം നമുക്കിപ്പം മറ്റുള്ളവർക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അതൊന്ന് കണ്ണാടി നോക്കുമ്പോഴത്തേനും സെറ്റ് ആവണമെന്നില്ല. അപ്പൊ അങ്ങനെയുള്ളത് മാത്രമേ ഞാൻ ഒഴിവാക്കാറുള്ളൂ നോർമലി. അല്ലാതെ ഇപ്പൊ എല്ലാ വീഡിയോസും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെ സപ്പോർട്ടൊക്കെ ഇതുപോലെ തന്നെ വേണം. എല്ലാവരും തീർച്ചയായിട്ടും നിങ്ങളുടെ എന്താ പറയുക വാല്യുബിൾ കോമന്റ്സും അഭിപ്രായങ്ങളും ഒക്കെ താഴെ റൈറ്റ് ഡൗൺ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് വേഗം നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഒരു അടിപൊളി കോട്ടൺ കളക്ഷൻസിന്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം എഫ് ബി പേജും കൂടി ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന എ ലൈൻ പാറ്റേണിൽ വരുന്ന നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു ലാവൻഡർ വൈറ്റ് കോമ്പിനേഷന്റെ കുർത്തിയാണ്. ചൈനീസ് കോളറിൽ വി നെക്ക് ലൈൻ ആണ് വരുന്നത്. ഭയങ്കര രസമുണ്ട് കേട്ടോ. ഞാൻ ബാക്കിൽ പിൻ ചെയ്ത് വെച്ചിരിക്കുമെങ്കിൽ തിരിഞ്ഞ് കാണിച്ചു തരാമായിരുന്നു. ഇത് കണ്ടോ, നല്ല രസമുള്ള ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സിൽ മൊത്തം ലാവൻഡർ പ്രിന്റ്സ് ആണ് വരുന്നത് കേട്ടോ. നമുക്ക് ക്ലോസ് ആക്കി വേണമെങ്കിൽ ഞാൻ വേറൊരു പീസ് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഐറ്റം ആണ്, ഒരു രക്ഷയില്ല. നോർമലി നമുക്ക് കോട്ടൺ ഇതുണ്ടോ ബൂട്ടാസ് വരുന്നുണ്ടല്ലേ, കോട്ടൺ ബൂട്ട കളക്ഷൻസ് വരുമ്പോഴത്തേന് കുറച്ച് എക്സ്പെൻസീവ് ആണ്. പക്ഷെ Anika Designs ഈ ഒരു പ്രീമിയം കളക്ഷൻ ഷ്രിങ്കാവുന്ന കോട്ടൺ അല്ല, ഒറിജിനൽ പ്രീമിയം കോട്ടണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. ഏഴ് ഒൻപത് ഒൻപതാണ് റേറ്റ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ചൈനീസ് കോളറിൽ നമുക്ക് എപ്പോഴും ഈ കുർത്താസ് കൊണ്ടുവരുമ്പോൾ ഭയങ്കര ഒരു കാഷ്വൽ ഫോമൽ ലുക്ക് ആയിരിക്കും നമുക്ക്, സോറി കാഷ്വൽ ലുക്ക് ആയിരിക്കും നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ ഈവൻ ഫോമൽ വെയർ ആയിട്ടും, അതായത് നമുക്കിപ്പോൾ ഇന്റർവ്യൂസോ അല്ലെങ്കിൽ ഓഫീസിലോ ഒക്കെ പോകുന്ന സമയത്ത് നമുക്ക് അങ്ങനെയും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ കോളർ നെക്ക് ലൈൻ വരുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത്. അത് വി നെക്ക് ലൈനും കൂടെ ആവുന്നെങ്കിൽ പിന്നെ പറയാ വേണ്ട. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോളർ നെക്ക് വരുന്ന കോട്ടൺ കുർത്താസ്. ഇതിൽ ബൂട്ട കളക്ഷൻസിന്റെ, അതായത് ഒരു ബൂട്ട പ്രിന്റും കൂടെ വരുന്നതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ആക്ച്വലി നമുക്ക് കോട്ടൺസിൽ ബൂട്ട പ്രിന്റ് വരുമ്പോൾ ലേശം എക്സ്പെൻസീവ് ആയിട്ട് വരാറുണ്ട് പ്രീമിയം കളക്ഷൻസിൽ കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ അനികയിൽ മാത്രമേ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ് കിട്ടത്തുള്ളൂ. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു പാറ്റേൺ ആണ്. അത് ഈ വൈറ്റ് ലാവൻഡർ കോമ്പിനേഷൻ വന്നിരിക്കുന്നതാണ് ഏറ്റവും ഭംഗി എന്ന് പറയുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് ഈ പ്രിന്റും മറ്റും എല്ലാം നല്ല ഭംഗിയുണ്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഇനി സജഷൻസ്, ഓണം കളക്ഷൻസ് ഒക്കെ വരാൻ പോവുകയാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കളക്ഷൻസ് എന്താണ്, എങ്ങനെയാണ് എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും താഴെ കോമന്റ് ചെയ്യുക. അതനുസരിച്ച് നമുക്ക് പാറ്റേൺസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കോട് കൂടിയിട്ടായിരിക്കും നമുക്ക്, കാരണം നമുക്ക് ടെൻ ഡേയ്സിനുള്ളിൽ നമുക്ക് ഡെലിവറി പോസിബിൾ ആവുമല്ലോ. അപ്പം ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കോട് കൂടി നമ്മുടെ ഓണം കളക്ഷൻസ് വീഡിയോസ് വരുന്നതാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഈ ഒരു പാറ്റേൺ തീർച്ചയായിട്ടും ഇപ്പൊ ഈ ഒരു എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ വാങ്ങിക്കുക. നല്ല അടിപൊളി പാറ്റേൺസ് ആണ്, നല്ല സൂപ്പർ കളക്ഷൻസ് ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നല്ല ചൂട്, ആക്ച്വലി വെളിയിൽ പെരുമഴയാണ്. പക്ഷെ ഞാൻ ഈ ലൈറ്റിന്റെ കീഴിലൊക്കെ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഞാൻ ഭയങ്കരമായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് വിയർത്ത് കുളിക്കുന്നുണ്ട്. വെളിയിൽ ഭയങ്കര മഴയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. പക്ഷെ ഇതിനകത്ത് ലൈറ്റിന്റെ കീഴിൽ നിന്നിട്ട് ഒരു സുഖമില്ല, നല്ല ചൂടാണ്. എനിവേ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.